കോഴിക്കോടൻ ഹൽവ എന്ന് കേൾക്കാത്ത ഒരൊറ്റ മലയാളി പോലും നമുക്കിടയിലുണ്ടാവില്ല. ഞാനിന്നീ കാണിക്കുന്നത് കോഴിക്കോടൻ ഹൽവയാണോ എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താണേലും ഹൽവയാണെന്നറിയാം. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ ഹൽവ എന്നല്ല കേട്ടോ പറയുക, ഞങ്ങളൊക്കെ അലുവ എന്നാണ് പറയാറ്. എനിക്ക് ഹൽവ ഏതാണ് അലുവ ഏതാണെന്ന് എനിക്കത് എപ്പോഴും എനിക്ക് കുറച്ച് ഡൗട്ട് ഉണ്ടാവാറുള്ള കാര്യമാണ്. എന്താണേലും നമ്മൾ കൊച്ചുനാൾ തൊട്ടേ അലുവ എന്ന് പറഞ്ഞാണ് ശീലിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അങ്ങനെ തന്നെ പറയാം. എത്ര എത്ര കളറിലാണല്ലേ നമുക്ക് അലുവ കിട്ടുന്നത്. എനിക്ക് ആകെ മൊത്തം കൺഫ്യൂഷനാണ്, കുറേ കളറ് കിട്ടിയാൽ ഏത് കളർ അലുവയിൽ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. എൻ്റെ കൊച്ചിലെ തൊട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ് അലുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ സ്വന്തം കറുത്ത കളറിലെ അലുവയാണ്. അതായത് നല്ല കട്ടിയുള്ള ബീഫ് വെട്ടി വെച്ചേക്കുന്ന പോലെയുള്ള അത്രയ്ക്കും കട്ടിയിലാണ് നമുക്ക് ബ്ലാക്ക് അലുവ കിട്ടുന്നത്. അപ്പോൾ അത് കടിച്ച് കടിച്ച് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ബ്ലാക്കിനോടാണ് ഭയങ്കര താല്പര്യം. പക്ഷേ എന്താണെന്നറിയില്ല, കുറച്ച് വലുതായപ്പോഴത്തേനും എനിക്ക് റെഡ്, നമ്മുടെ ചുവന്ന അലുവയോടാണ് കുറച്ചും കൂടെ താല്പര്യം തോന്നിയത്. പണ്ടൊക്കെ, പണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് വരെ അമ്പലപ്പറമ്പിൽ ഉത്സവത്തിന് പോകുമ്പോഴും പള്ളിപ്പെരുന്നാളിന് പള്ളിപ്പറമ്പിലൊക്കെ പോകുമ്പോഴും അവിടെയൊക്കെ ഈ കോഴിക്കോടൻ ഹൽവ എന്ന് പറഞ്ഞ ഒരു ഒരു സ്റ്റോൾ തന്നെ ഉണ്ടാവും. വലിയ വലിയ പീസിലാക്കി വെച്ചിരിക്കുന്ന ഹൽവകളൊക്കെ അവിടെ ഉണ്ടാവും. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇത് മൊത്തത്തിലൊരു വലിയ പീസ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയാലോ എന്ന് വരെ. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ വാങ്ങിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വലിയ പീസിൻ്റെ പകുതിയുടെ പകുതി പോലും വാങ്ങിക്കില്ല. അത്രയും ചെറിയ പീസ് അത്രയാണ് നമ്മൾ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ അത്രയും വരെ ഒരാഗ്രഹം ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. കാരണം കഴിച്ചാലും കഴിച്ചാലും മതി വരില്ല, അത്രയ്ക്കിഷ്ടം ഉണ്ടായിരുന്ന ഒരു കാലത്ത്. ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ വലുതായപ്പം കഴിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റായി. വളരെ കുറച്ച് മാത്രമേ കഴിക്കാറുള്ളൂ, ഒരുപാട് ഇഷ്ടമുണ്ടെങ്കിൽ കൂടി. പറയാതിരിക്കാൻ പറ്റുന്നില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് അലുവയ്ക്ക് കുറച്ച് മധുരം കുറവുണ്ട്, പക്ഷെ കടിച്ച് കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. നമ്മുടെ ആ റെഡ് അലുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം നല്ല മധുരം ഉണ്ടായിരുന്നു. പറയാൻ പറ്റുന്നില്ല, കാരണം അത്രയും നല്ല ടേസ്റ്റാണ്. ഇനി നമ്മുടെ പച്ച ഹൽവയിലേക്കും മഞ്ഞ ഹൽവയിലേക്കും പോവാം. സത്യം പറയാലോ ഗൈസ്, പച്ചയും മഞ്ഞയും കഴിച്ച ടേസ്റ്റ് എൻ്റെ വായിലില്ലെന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ വീട്ടിൽ ഒന്നെങ്കിൽ ചുമപ്പ് അല്ലെങ്കിൽ ബ്ലാക്ക്, ഇത് രണ്ടും വിട്ടൊരു കളിയില്ല. ആകെ ഈ പച്ചയും മഞ്ഞയൊക്കെ കിട്ടുന്നത് ഏതെങ്കിലും ഉത്സവത്തിനോ ഏതെങ്കിലും പള്ളിപ്പെരുന്നാളിനോ മാത്രമാണ്. അതും വർഷത്തിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രം.
അതും നമ്മൾ പീസ് പീസാക്കി വാങ്ങിച്ച് വെക്കില്ലേ ഒരു ബോക്സിൽ, അതാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ആ പീസ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പീസ് മാത്രമേ കിട്ടാറുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ആളുകളുള്ളത് കൊണ്ട് ചെറിയ പീസേ കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ പച്ചയുടെ മഞ്ഞയുടെ ഒന്നും ടേസ്റ്റ് വായിൽ ഇല്ല കേട്ടോ. അപ്പം നമുക്ക് എന്താണേലും കഴിച്ചു നോക്കാം. എൻ്റെ അമ്മ പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ മഞ്ഞ അലുവ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ വെച്ചാൽ അലുത്ത് പോണ സോഫ്റ്റ്, അത്രയും ടേസ്റ്റ്. നമ്മുടെ സ്വന്തം ചുമലയും കറുപ്പും അലുവയെന്ന് ഞാൻ ദാ ക്വിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഞ്ഞയും പച്ചയാണ് കേട്ടോ. ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏറ്റവും നല്ല അടിപൊളി ടേസ്റ്റ് പച്ചയും മഞ്ഞയാണ് കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അത്രയും ഇഷ്ടപ്പെട്ട്. പച്ചയിലാണെങ്കിൽ ഒരുപാട് എള്ളുണ്ട് കേട്ടോ. നമ്മുടെ വൈറ്റ് വൈറ്റ് എള്ളാണെന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അടിപൊളി ടേസ്റ്റ്. മഞ്ഞ വായിൽ വെച്ചപ്പോഴേ അലുത്ത് പോയി. പക്ഷെ പച്ചയ്ക്ക് കുറച്ച് റബ്ബറിൻ്റെ പോലുള്ള ഒരു ഫീലുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ പല്ലിൽ ചെറുതായിട്ടൊന്ന് ഒട്ടുന്നുണ്ട്. കടിച്ച് വലിക്കുമ്പോഴത്തേന് ഇങ്ങനെ വലിഞ്ഞ് വരുന്നുണ്ട്. പക്ഷെ അടിപൊളി ടേസ്റ്റാണ് എൻ്റെ സാറേ, പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ എവിടെയെങ്കിലും അലുവ പ്രേമികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് നോക്കി വെറുതെ സമയം കളയാതെ എത്രയും പെട്ടെന്ന് ഏതെങ്കിലും അലുവക്കട തപ്പി പോവൂ. പോയി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അലുവ വാങ്ങിച്ച് അടിപൊളിയായിട്ട് കടിച്ച് മുറിച്ച് അങ്ങോട്ട് കഴിക്ക്. കടയിൽ ചെല്ലുമ്പോൾ അലുവയ്ക്ക് ഹൽവയെന്നോ അലുവയെന്നോ ഇനി കോഴിക്കോട് ഹൽവയെന്നോ മലപ്പുറം ഹൽവയെന്നോ എന്ത് തേങ്ങയെങ്കിലും പറയട്ടെ, നമുക്ക് സാധനം കിട്ടിയാൽ മതി. എന്തായാലും എൻ്റെ മനസ്സ് നിറഞ്ഞു, എൻ്റെ വയറ് നിറഞ്ഞു. കാരണം അത്രയും ഫീൽ കേട്ടോ. ഇത്രയും ചെറിയ പീസ് കഴിച്ചിട്ട് പോലും അത്രയും ഇഷ്ടപ്പെട്ട് കഴിച്ചുകൊണ്ടാവണം എൻ്റെ വയറ് നല്ല പോലെ നിറഞ്ഞു, എൻ്റെ മനസ്സ് നിറഞ്ഞു കൊണ്ടാണെന്ന് തോന്നുന്നു. എന്താണേലും നിങ്ങളും അലുവയൊക്കെ കിട്ടുമ്പോൾ നല്ല നല്ല പീസുകളൊക്കെ വാങ്ങിച്ച് കഴിക്കട്ടോ. എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാ കളറും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. എനിക്കെന്താണേലും നമ്മുടെ പച്ചയും മഞ്ഞയും അത്രത്തോളം ഇഷ്ടമായി. കിട്ടാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത്രയും ടേസ്റ്റ് തോന്നിക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.